Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമോ, നിങ്ങളെ മാരേജ് ചെയ്യുമോ എന്നൊക്കെ നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇനി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോമായിട്ട് കോണ്ടാക്റ്റിലില്ല, നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധം സീരിയസ് ആയിട്ടല്ല അവർ എടുക്കുന്നത് എങ്കിൽ അങ്ങനെയുള്ളവർക്കും ഈ ഒരു വീഡിയോ കാണാവുന്നതാണ്. ഫസ്റ്റ് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് സ്ട്രെങ്തിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങളാണ് ഇവരുടെ ശക്തി എന്നാണ്. ഇവരുടെ സ്ട്രെങ്ത് നിങ്ങളാണ്. നിങ്ങളെ ഇവർ വളരെയധികം പവർഫുള്ളായിട്ടാണ് കാണുന്നത്. നിങ്ങളാണ് ഇവരുടെ പവറ്. ഇവർക്ക് തോന്നുന്നത് ഏത് മോശം സാഹചര്യമായാലും നിങ്ങൾ ഇവരെ സപ്പോർട്ട് ചെയ്യുമെന്നാണ് ഇവർക്ക് തോന്നുന്നത്. നിങ്ങളോട് അത്രമാത്രം വിശ്വാസമാണ് ഇവർക്കുള്ളത്. നിങ്ങൾ ഇവരുടെ കൂടെ ഉണ്ടെങ്കിൽ ഏത് മോശം സാഹചര്യത്തിൽ നിന്നും പുറത്തു വരുവാൻ ഇവർക്ക് സാധിക്കുമെന്നാണ് ഇവർക്ക് പറയുവാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ മേൽ നിങ്ങളുടെ പേഴ്സൺ അത്രമാത്രം ട്രസ്റ്റാണ് ഉള്ളത്. നിങ്ങൾ കൂടെ ഉണ്ട് എങ്കിൽ ഏത് ആക്ഷൻ എടുക്കുവാനും ഇവർ തയ്യാറാണ്. ഇവിടെ ഫാമിലിയുടെ പ്രഷറിൽ വന്നിട്ട് ചില ആൾക്കാരുടെ പേഴ്സൺ കാല് മാറുന്നു. അതായത് ലാസ്റ്റ് വരെ കൂടെ നിന്നിട്ട് പിന്നെ പറയും, നിങ്ങൾ ഫാമിലിക്ക് ഇഷ്ടമുള്ള ആളെ കല്യാണം കഴിക്കൂ, കാരണം എൻ്റെ ഫാമിലി പറയുന്നത് എനിക്ക് കേൾക്കാനേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ഇട്ടിട്ട് ഇവർ പോകും. ഇല്ല എങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് അങ്ങനെ ഒരു ആക്ഷൻ ഉണ്ടാകും. അപ്പോൾ ഇവിടെ വിശ്വാസമാണ് മെയിനായിട്ട് വേണ്ടത്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണ് നിങ്ങൾ അത്രമാത്രം വിശ്വാസമാണുള്ളത്. ഇവിടെ നിങ്ങളുടെ ആ ഒരു വിശ്വാസം വച്ച് ഇവർക്ക് തോന്നുന്നത് എത്ര വലിയ പ്രശ്നമായാലും നിങ്ങൾ അതിനുള്ള ഒരു പരിഹാരം കണ്ടെത്തി കൊടുക്കും ഇവർക്ക് എന്നാണ്. ഫസ്റ്റ് ചോദ്യമായിരുന്നു നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി സീരിയസ് ആണോ എന്ന്. അതിനുള്ള ഉത്തരം കിട്ടി. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി സീരിയസ് ആയിട്ടാണ് ഉള്ളത്. ഇവർ ഒത്തിരി സ്നേഹിക്കുന്നു നിങ്ങളെ. ഇവർ കളിയല്ല കാണിക്കുന്നത്. നിങ്ങളോടുള്ള സ്നേഹം, ഒത്തിരി സ്നേഹം ഉണ്ട് ഇവർക്ക് നിങ്ങളോട്. ഇമോഷണലി വളരെ അധികം അറ്റാച്ച്ഡ് ആയിട്ടാണ് ഉള്ളത് നിങ്ങളുമായിട്ട് ഇവർ. നിങ്ങളുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഡിവൈൻ കണക്ഷനാണ്. നിങ്ങളുമായിട്ട് ആ ഒരു ബന്ധത്തിൽ വരുമ്പോഴാണ് ഇവർക്കൊരു ഹീലിംഗ് കിട്ടുന്നത്, ഒരു റിലീഫ് കിട്ടുന്നത്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ വരുമ്പോഴാണ് ഇവർക്കൊരു ഹോംലി ആയിട്ടുള്ള ഒരു ഫീല് ലഭിക്കുന്നത്. ഇവർ ഇവരുടെ കുടുംബത്തിൽ വന്നു കഴിഞ്ഞു എന്നുള്ള ആ ഒരു ഫീല് ലഭിക്കുന്നത്. നിങ്ങളുമായിട്ട് ഇവരുടെ വൈബ്രേഷൻ വളരെ ഹൈ ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ കൂടെയുണ്ട് എങ്കിൽ ഇവർ എന്തും ചെയ്യുവാൻ തയ്യാറാണ്. പക്ഷേ നിങ്ങളിൽ നിന്ന് ദൂരെ പോയാൽ ഇവർക്കൊന്നും തന്നെ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാകുന്നു. അയ്യോ, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, ഇത്രയും നേരം എനിക്കെല്ലാം എന്തും ചെയ്യാനുള്ള ധൈര്യമുണ്ടായിരുന്നു, ഇപ്പോൾ എൻ്റെ പേഴ്സൺ എൻ്റെ അടുത്തില്ല എങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, അങ്ങനൊരു ചിന്ത ഇവരുടെ ഉള്ളിൽ വരും. ഇവിടെ ഇവരുടെ സബ് കോൺഷ്യസ് മൈൻഡ് നോക്കുമ്പോൾ ഇവർ എന്തുകൊണ്ടാണ് ആക്ഷൻ എടുക്കാത്തതെന്ന് നോക്കുമ്പോൾ ഇവിടെ ഫ്രീ അല്ല ഇവർ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സ്നേഹം നിങ്ങളോട് ഇവർക്കുണ്ട്.
ഇവിടെ ഇവർക്ക് നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരുവാൻ പറ്റാത്തതിൻ്റെ കാരണമെന്ന് വച്ചാൽ ഇവർ ട്രാപ്ഡാണ് പൂർണ്ണമായിട്ടും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഏതോ ഒരു സിറ്റുവേഷനിൽ വളരെ മോശമായ രീതിയിൽ ട്രാപ്ഡാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരാൻ ഇവരെ കൊണ്ട് സാധിക്കാത്തത്. ഒന്നുകിൽ ഇവരെ ആരെങ്കിലും പറഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഇല്ല എങ്കിൽ ആരുടെയെങ്കിലും മാനിപ്പുലേഷനിൽ ഇവർ വീണ് കാണും. അങ്ങനെ ചിലപ്പോൾ അമ്മയോ അച്ഛൻ്റെയോ ആ ഒരു സ്നേഹം കാരണം നിങ്ങളുടെ പേഴ്സൺ വരാതിരിക്കുന്നതായിരിക്കും. കാരണം അവർ പറഞ്ഞു കാണും നിങ്ങളടുത്ത് പോവരുത് എന്ന്. അപ്പോൾ അവരോടുള്ള സ്നേഹം കാരണം അവരുടെ വാക്ക് പാലിക്കാതെ അവ എങ്ങനെ വരും എന്നുള്ള, അതായത് സ്നേഹം കാരണം അവർ നിൽക്കുന്നതാണ് നിങ്ങളുടെ അടുത്തേക്ക് വരാതെ. ഇവർ കുറച്ച് ദിവസം നോക്കും, ഇല്ല എങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ മൂവ് ഓൺ ചെയ്യുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സിറ്റുവേഷനിൽ ഇരുന്നിട്ട് പോലും ഇവർ നിങ്ങൾക്ക് മെസ്സേജോ കോളോ ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. പല സമയത്തും അങ്ങനെ ഇവർക്ക് തോന്നിയിട്ടുമുണ്ട്. ഇവർക്ക് എപ്പോഴും നിങ്ങളുടെ കൂടെ ഓരോ മൂമെൻറ്റും എൻജോയ് ചെയ്യണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഇവരുമായിട്ടുള്ള ലൈഫിൽ ഓരോ മൂമെൻറ്റും എൻജോയ് ചെയ്യണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവർ നിങ്ങളുടെ കൂടെ ജീവിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇവരുടെ സബ് കോൺഷ്യസിൽ ആ ഒരു എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ വളരെയധികം സീരിയസ് ആയിട്ടാണ് ഉള്ളത് നിങ്ങൾക്ക് വേണ്ടി എന്നാണ്. ഇനി നെക്സ്റ്റ് ചോദ്യം എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ തിരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് വരുമോ, നിങ്ങൾക്ക് പ്രോപ്പറായിട്ടൊരു കമ്മിറ്റ്മെൻറ്റ് തരുമോ എന്ന് നോക്കാം നമുക്ക്. ഇവിടെ ഇവർ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് ആ ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിനെക്കുറിച്ച്. കാരണം മാരേജ് ചെയ്യണമെന്നും കമ്മിറ്റ്മെൻറ്റ് തരണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അവർ വെയിറ്റ് ചെയ്യുകയാണ്. ലാസ്റ്റ് ഒരു ഓപ്ഷൻ വരികയാണ് എങ്കിൽ ഇവർ ഒരു ആക്ഷൻ എടുക്കും. അതായത് ഇനി എനിക്ക് പറ്റത്തില്ല വെയിറ്റ് ചെയ്യാൻ എന്നുള്ള രീതിയിൽ ഒരു ആക്ഷൻ എടുക്കും. അതുവരെ ഇവർ നോക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് എല്ലാവരുമായിട്ടുള്ള ആ ഒരു ബന്ധം വിട്ട് കളഞ്ഞിട്ട് നിങ്ങളുടെ കൈപിടിച്ച് നിങ്ങളുമായിട്ട് മുന്നോട്ട് ജീവിക്കുക എന്നുള്ള ആ ഒരു രീതിയിലേക്ക് ഇവർ വരും. അതുവരെ ഇവർ സഹിച്ച് ക്ഷമിച്ച് കാത്തിരിക്കും നിങ്ങൾക്ക് വേണ്ടി. ഇവിടെ ഈ ഒരു ലോകം, സമൂഹം, ഫാമിലി ആരും തന്നെ നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധത്തിന് ഇവരെ സമ്മതിപ്പിക്കുന്നില്ല എങ്കിൽ ലാസ്റ്റ് അവരെ എല്ലാം വിട്ടുകളഞ്ഞ് നിങ്ങളെ മായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ മുന്നോട്ട് പോകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളുടെ ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ആ ഒരു സപ്പോർട്ട് മതി ഇവർക്ക് മുന്നോട്ട് ജീവിക്കാൻ. അപ്പോൾ ലാസ്റ്റ് ചാൻസ് വരെ നോക്കിയിട്ട് നിങ്ങളുമായിട്ട് ഒരു പുതിയ തുടക്കം ഇവർ കുറിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞതുപോലെ അത്ര എളുപ്പമല്ല നിങ്ങളുമായിട്ടൊരു ന്യൂ ബിഗിനിങ് ചെയ്യുക എന്നുള്ളത്. പക്ഷേ കുറച്ച് പാടുള്ള കാര്യമാണ്. കുറേ പ്രശ്നങ്ങൾ ഇവർ നേരിടേണ്ടി വരും. അതായത് ഫാമിലി ചിലപ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാക്കും നിങ്ങളുമായിട്ട് ഒന്നാവാതിരിക്കാൻ വേണ്ടി.
ഇവിടെ ഒത്തിരി കഠിനാധ്വാനം ചെയ്യേണ്ടി വരും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുമായിട്ടൊരു ന്യൂ ബിഗിനിങ്ങിന് വേണ്ടി. കാരണം നിങ്ങൾക്കൊരു നല്ല ജീവിതം തരണമെങ്കിൽ ഇവർ ഒത്തിരി കഠിനാധ്വാനം ചെയ്യേണ്ടി വരുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർക്ക് തോന്നുന്നത് സാഹചര്യം എത്ര തന്നെ മോശമായാലും ഞാൻ എന്റെ ജീവിതത്തിനെ സക്സസ്ഫുൾ ആക്കും, നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് സക്സസ് ആകും എന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇവിടെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സിറ്റുവേഷൻ എത്ര തന്നെ മോശമായാലും ഇവർ ബാലൻസ് ക്രിയേറ്റ് ചെയ്യുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുടെ കൂടെ ഇരിക്കുവാനും നിങ്ങളുടെ കൂടെ ജീവിക്കുവാനാണ് ആഗ്രഹം. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായാലും കോണ്ടാക്ട് സിറ്റുവേഷനിലായാലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ ജീവിക്കാനാണ് ആഗ്രഹം. ഇവിടെ നമ്പർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത് 8 ആണ്. ഓഗസ്റ്റ് മാസം നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. ഓഗസ്റ്റ് മന്തിൽ നിങ്ങളുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഓഗസ്റ്റ് മന്ത് യൂണിയൻ ഉണ്ടാകുന്നതായിട്ടും ചില ആൾക്കാർക്ക് കമ്മിറ്റ്മെൻറ്റ് കിട്ടുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. കോണ്ടാക്റ്റിലുള്ളവർക്ക് വലിയൊരു ക്ലാരിറ്റി റിലേറ്റഡ് വിത്ത് കമ്മിറ്റ്മെൻറ്റിന് വേണ്ടി കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഓഗസ്റ്റ് മന്ത്. ഇവിടെ എനർജി വളരെ പോസിറ്റീവാണ്. അപ്പോൾ കൂടുതൽ ആൾക്കാർക്കും പോസിറ്റീവായിട്ടായിരിക്കും ഈ ഒരു വീഡിയോ റെസൊണേറ്റ് ആകുന്നത്. ഇവിടെ ഇനി എത്ര ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമെന്ന് നോക്കുമ്പോൾ 3718 ഈ നമ്പറാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ബ്രേക്കപ്പാണ് നിങ്ങളുടെ ഇടയിലുള്ളത്, സെപ്പറേഷനിലാണ് ഉള്ളത് എങ്കിൽ 4 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൻ്റെ കോളോ മെസ്സേജോ നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാർക്ക് 3 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ 7 ഡേയ്സിനുള്ളിൽ കോളോ മെസ്സേജോ നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾക്കിടയിൽ ഏതെങ്കിലും തേർഡ് പാർട്ടി ഉണ്ട് എങ്കിൽ അവിടെ തേർഡ് പാർട്ടി എൻഡ് ആവാനുള്ള സാധ്യതയും ഇവിടെ കാണാൻ സാധിക്കുകയാണ്. ഈ ഒരു റീഡിംഗ് കണ്ടതിന് ശേഷമുള്ള 4 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കുകയും തേർഡ് പാർട്ടിയുമായിട്ടുള്ള ആ ഒരു ബന്ധം എൻഡാക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ആ ഒരു ഇതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank so much.